നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപക്ഷെ ഞാനിന്നിതിവിടെ പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് ഈശ്വര നിമിത്തമായിരിക്കും. കാരണം എന്നിലൂടെ ഈശ്വരനാണ് നിങ്ങളോടിത് പറയിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സ്വപ്നം, അത് നടന്നു കിട്ടാൻ, അത് എത്ര വലുതും ആയിക്കൊള്ളട്ടെ ചെറുതും ആയിക്കൊള്ളട്ടെ, അത് നടന്നു കിട്ടാനായിട്ട് ഒരു വഴിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന വഴിപാട് ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നേരുക. നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് മനസ്സിൽ പറഞ്ഞ് ഞാൻ ഈ പറയുന്ന വഴിപാട് നടത്തിക്കൊള്ളാമെന്ന് മനസ്സിൽ നേരുക. ഇപ്പം വഴിപാട് ചെയ്യണ്ട, എല്ലാം നടന്നു കിട്ടി മംഗളമായതിനു ശേഷം ഈ വഴിപാട് നിങ്ങൾ പോയി ചെയ്യുക. പറയുന്നത് ഒരുപക്ഷെ ഈശ്വരനായിരിക്കും, ഭഗവാനായിട്ടായിരിക്കും ഇത് നിങ്ങൾ കാണാനിടയായത്. അതുകൊണ്ട് സത്യമുള്ള ആ വഴിപാട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും, നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ ആഗ്രഹങ്ങളുള്ളത്, എല്ലാ എല്ലാവരും എന്ന് പറഞ്ഞത് ആർക്കൊക്കെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടോ അവരൊക്കെ ഇത് നേർന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങളുടെ സ്വപ്നം അത് എന്ത് വലുതും ആയിക്കൊള്ളട്ടെ, എത്ര വലുതും ആയിക്കൊള്ളട്ടെ, അത് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി ഭഗവാനോട് പറഞ്ഞുകൊണ്ട് നേരുക. അത് നടന്ന് കിട്ടും എന്നുള്ള കാര്യം അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. എനിക്കൊക്കെ ഒരുപാട് അനുഭവം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി, ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാണെന്നുണ്ടെങ്കിലും മനസ്സൊന്ന് ഏകാഗ്രമാക്കി എവിടെങ്കിലും ഒന്ന് ഇരുന്ന് സമാധാനമായിട്ടിരുന്ന് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ, സാക്ഷാൽ നാരായണനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചൊന്ന് ഓം നമോ നാരായണായൊക്കെ ഒന്ന് മനസ്സിലൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലി മനസ്സൊന്ന് കോൺസെൻട്രേറ്റ് ആക്കിയിട്ട് നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ നിങ്ങളുടെ മുമ്പിലുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഭഗവാനോട് പറയുക. ഉദാഹരണത്തിന് എനിക്കൊരു സർക്കാർ ജോലി കിട്ടണം, അതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഭഗവാനെ എനിക്ക് ഒരു സർക്കാർ ജോലി ലഭിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, അവിടുന്ന് എന്നെ അനുഗ്രഹിച്ച് അത് നടത്തി തരണേ എന്ന് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങളുടേതായ അറിവിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഉദാഹരണം പറഞ്ഞാണ്, അങ്ങനെ എന്തു ആയിക്കൊള്ളട്ടെ, രോഗശാന്തി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സന്താന ഭാഗ്യമായിക്കൊള്ളട്ടെ, വിവാഹയോഗമായിക്കൊള്ളട്ടെ, എന്ത് കാര്യമായിക്കൊള്ളട്ടെ, മക്കളുടെ കാര്യങ്ങളായിക്കൊള്ളട്ടെ, അച്ഛനമ്മമാര് മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും നേരാനാണെങ്കിൽ അങ്ങനെ എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള, ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്കേ അറിയുള്ളൂ എന്താണ് നിങ്ങളുടെ സ്വപ്നം എന്നുള്ളത് അല്ലെങ്കിൽ ആഗ്രഹം എന്നുള്ളത്. അപ്പം അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് പറയുക, ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന വഴിപാട് അവിടുത്തെ നടക്കൽ വന്ന് ചെയ്തു കൊള്ളാം എന്ന് മനസ്സിൽ നേരുക. അതിന് തിരഞ്ഞെടുക്കേണ്ട അമ്പലം എന്ന് പറയുന്നത് ഏത് അമ്പലം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, പക്ഷേ ശ്രീകൃഷ്ണ സങ്കല്പത്തിലുള്ള ക്ഷേത്രമായിരിക്കണം. ചെറിയ അമ്പലങ്ങളോ വലിയ അമ്പലങ്ങളോ ഏതും ആകാം. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏത് ശ്രീകൃഷ്ണ ക്ഷേത്രം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള, അത് ഉപപ്രതിഷ്ഠ ആയാലും കുഴപ്പമില്ല, പക്ഷേ ഭഗവാന്റെ ക്ഷേത്രമായിരിക്കണം. ഭഗവാന്റെ ക്ഷേത്രത്തിൽ വേണം ഈ വഴിപാട് ചെയ്യാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചെയ്യണ്ട, ഇതെല്ലാം നടന്ന് കിട്ടും. നിങ്ങൾ ഇന്ന് മനസ്സിൽ നേർന്നു കഴിഞ്ഞാൽ തന്നെ അധികം താമസമില്ലാതെ അധികം വൈകാതെ നിങ്ങൾക്ക് ആഗ്രഹം നടന്ന് കിട്ടും. നടന്ന് കിട്ടിയെല്ലാം സന്തോഷമായി കഴിഞ്ഞു കഴിയുമ്പം നിങ്ങൾ ഈ നേർന്ന് വെച്ചിരിക്കുന്ന അമ്പലത്തിൽ പോവുക. ഏത് അമ്പലമാണെന്നുള്ളത് മുൻകൂട്ടി തന്നെ നിങ്ങൾ മനസ്സിൽ നേരുമ്പം തന്നെ അമ്പലം ഏതാന്നുള്ളത് തീരുമാനിക്കണം. ഞാൻ ഇന്ന അമ്പലത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന് ഇത് ചെയ്തു കൊള്ളാം എന്നുള്ളതായിരിക്കണം നേരേണ്ടത്. അപ്പൊ ആ അമ്പലത്തിൽ നടന്നെല്ലാം കിട്ടി സന്തോഷമായി കഴിഞ്ഞാൽ ആ അമ്പലത്തിൽ പോവുക. പോകുന്ന സമയത്ത് ഭഗവാന് ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ രസീതാക്കി നടത്തിക്കുക. ഇത് മുൻകൂട്ടി രസീതാക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭഗവാന് ഒരു ദിവസത്തെ ചന്ദനച്ചാർത്ത് നടത്തിക്കൊള്ളാമെന്ന് മനസ്സിൽ നേരുക. ചന്ദനച്ചാർത്ത് നടത്തിക്കൊള്ളാം ഭഗവാന് എന്ന് മനസ്സിൽ നേരുക ഒന്നാമതായിട്ട്. നിങ്ങൾ അപ്പം ക്ഷേത്രത്തിൽ ഇതെല്ലാം നടന്നു കഴിഞ്ഞ് അമ്പലത്തിൽ പോയി രസീതാക്കുക. ചന്ദനച്ചാർത്ത് നടത്താനായിട്ട് ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്ത് അമ്പലത്തിൽ പറഞ്ഞ് ആ ഒരു ദിവസം ഭഗവാന് ചന്ദനച്ചാർത്ത് നടത്താനായിട്ട് രസീതാക്കുക. നിങ്ങൾക്ക് ഏത് അമ്പലത്തിൽ വേണമെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ചെയ്തുകൊള്ളുക. അതാണ് ഒന്നാമത്തെ കാര്യം. ഭഗവാന് ആ തിരുനടയ്ക്കൽ ഒരു ഓടക്കുഴൽ വാങ്ങി സമർപ്പിച്ചു കൊള്ളാമെന്ന് രണ്ടാമതായിട്ട് മനസ്സിൽ നേരുക. ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ഷേത്ര സ്റ്റാളുകളിലൊക്കെ വാങ്ങിക്കാൻ ലഭിക്കുന്നതാണ്. ചിലർ വെള്ളിയിലൊക്കെ തീർത്ത ഓടക്കുഴലൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ സമർപ്പിക്കാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും പറഞ്ഞ് ചെയ്യിക്കാവുന്നതാണ്. ഏത് രീതിയിലായാലും കുഴപ്പമില്ല. ഓടക്കുഴൽ ഭഗവാന് സമർപ്പിച്ചു കൊള്ളാം എന്ന് രണ്ടാമതായിട്ട് നേരുക. മൂന്നാമത്തേന്ന് പറയുന്നത് ഭഗവാന് ഒരു നിലവിളക്ക് സമർപ്പിച്ചു കൊള്ളാമെന്ന് മനസ്സിൽ നേരുക. അങ്ങനെ ഒരു നിലവിളക്ക് ഭഗവാന് എല്ലാം നടന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വാങ്ങി നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള, ഒരുപാട് വലുതൊന്നും വേണമെന്നില്ല, ചെറിയൊരു വിളക്ക് മതി. ആ ഒരു നല്ലൊരു നിലവിളക്ക് നമ്മളുടെയൊക്കെ വീട്ടിൽ കത്തിക്കുന്ന, അല്ലെ അതിനേക്കാളും ഒരു വലിപ്പം കുറഞ്ഞതോ കൂടിയതോ നിങ്ങളുടെ താല്പര്യാർത്ഥം നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഒരു നിലവിളക്ക് വാങ്ങിക്കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കുക. നിലവിളക്ക് വാങ്ങി എല്ലാ ശുദ്ധവും വൃത്തിയും ഉറപ്പുവരുത്തി ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ തിരുനടയ്ക്ക് മുന്നിൽ തിരുമേനി എടുത്ത് പറഞ്ഞാൽ മതി, തിരുമേനി പറയും എങ്ങനെയാ കത്തിച്ച് സമർപ്പിക്കേണ്ടതെന്നുള്ളത്. ആ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ ഭഗവാന്റെ തിരുമുമ്പിൽ ആ വാങ്ങിക്കൊണ്ടു പോകുന്ന നിലവിളക്ക് അവിടെ രസീതാക്കി സമർപ്പിച്ച് നെയ്യൊഴിച്ച് കത്തിക്കുക. നെയ്യ് വാങ്ങിക്കൊണ്ട് പോകണം, അമ്പല സ്റ്റാളിൽ നിന്നോ വീട്ടിൽ നിന്നോ കൊണ്ടുപോകാം. കൊണ്ടുപോകുന്ന നെയ്യ് ആ നെയ്യൊഴിച്ച് തിരിയിട്ട് ആ നിലവിളക്ക് ആ ഭഗവാന്റെ തിരുനടയ്ക്കൽ കത്തിച്ചു കൊള്ളാമെന്ന് മനസ്സിൽ നേരുക. നടന്നു കഴിയുമ്പം പോയി ഇത്തരത്തിൽ വിളക്ക് വാങ്ങി കത്തിക്കുക.
കത്തിക്കുന്ന സമയത്ത് അതിലൊഴിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യ് അത് തിരിച്ച് കൊണ്ടുവരരുത് വീട്ടിലേക്ക്. ആ വിളക്കിൽ തന്നെ പൂർണ്ണമായിട്ടും ഒഴിച്ച് അത് എരിയാനായിട്ട് സമയം കൊടുക്കുക. അപ്പം അതിനനുസരിച്ചുള്ള നെയ്യും കാര്യങ്ങളും വാങ്ങിക്കുക. അതല്ല കൂടുതൽ നെയ്യുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ വിളക്കിലോ കെടാവിളക്കിലോ ഒഴിക്കാവുന്നതാണ്. തിരിച്ചു കൊണ്ടുവരരുത് എന്നുള്ളത് കൂടി മനസ്സിൽ വെക്കുക. അപ്പം ഭഗവാന് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ചന്ദനച്ചാർത്ത് നടത്തിക്കൊള്ളാം. ഒരു ഓടക്കുഴൽ വാങ്ങി സമർപ്പിച്ചു കൊള്ളാം. ഭഗവാന് ക്ഷേത്രനടയിൽ ഒരു ഒരു നിലവിളക്ക് വാങ്ങിച്ച് കത്തിച്ചു കൊള്ളാം, നിലവിളക്ക് സമർപ്പിക്കാമെന്നുള്ളത് കൂടി. ഈ മൂന്ന് കാര്യങ്ങൾ വേണം മനസ്സിൽ നേരാനെന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ സ്വപ്നം അതിനി എത്ര വലുതാണെന്നുണ്ടെങ്കിലും, എന്ത് കഷ്ടകാലത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോവുകയാണെന്ന് പറഞ്ഞാലും, ഇനി നിങ്ങളുടെ ജാതകത്തിൽ എത്ര മോശം സമയമാണ് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടിയിരിക്കും എന്നുള്ളത് വാക്കാണ്. എനിക്കൊക്കെ ഒരുപാട് അനുഭവം കിട്ടിയിട്ടുള്ള, ഭഗവാന് നേരുമ്പോഴൊക്കെ ഭഗവാൻ കൂടെ ഇറങ്ങി വന്ന് സഹായിച്ചിട്ടുള്ള ഒരു വഴിപാടാണ് ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സത്യമുള്ള വഴിപാടാണ്. ചെയ്തു നോക്കൂ, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് തന്നെ ഒന്ന് മനസ്സിൽ നേർന്നുകൊള്ളൂ. ഇന്ന് തന്നെ മനസ്സ് ഏകാഗ്ര ഏകാഗ്രമാക്കി ഒരിടത്തിരുന്ന് ഇന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ ആയാലും ഒന്ന്, അല്ലെ നാളെ നാളത്തേക്കോ അല്ലെങ്കിൽ മറ്റാള മറ്റന്നാളത്തേക്കോ എപ്പോഴാണ് നിങ്ങൾക്ക് സമയമുള്ളത്, ഒന്ന് ഏകാഗ്രമാക്കി ഒരിടത്തിരുന്ന് മനസ്സിലൊന്ന് നേർന്ന് പറഞ്ഞുകൊള്ളുക. ആഗ്രഹം നടക്കുമെന്നേ, സത്യമായിട്ടും നടക്കും. ഭഗവാൻ കൂടെ ഉണ്ടാകും, എല്ലാം മംഗളമായി കിട്ടും എന്നുള്ളതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായം ഉപയോഗ ഉപയോഗപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഈ ഒരു അധ്യായം ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് ലൈക്ക് ചെയ്ത് കൂടുതൽ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭഗവാൻ എല്ലാവർക്കും നല്ലത് കൊണ്ടുവരട്ടെ. നന്ദി, നമസ്കാരം.